കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് മികച്ചതാണെന്നും തടസ്സങ്ങളില്ലാത്ത രീതിയിൽ സംസ്ഥാനത്തിന് മുന്നോട്ടു പോകാൻ കഴിയുന്നതിന്റെ കാരണം ഇതാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. chirayinkeezhu നിയോജക മണ്ഡലം navakeralam സദസ്സ് തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതായത് സംസ്ഥാനം ഉണ്ടാക്കുന്ന വരുമാനം മാത്രമല്ല കേരളത്തിന്റെ വരുമാനം. ഏത് സംസ്ഥാനത്തിനും അത് തന്നെയാണ് സ്ഥിതി. ഇവിടെ നമുക്ക് അർഹതപ്പെട്ട നികുതി വിഹിതവും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടതാണ്. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്നത് കേന്ദ്രത്തിന്റെ പണമെടുത്തല്ല. നമ്മുടെ സംസ്ഥാനങ്ങളിലെല്ലാമുള്ള നികുതി പണം മഹാഭൂരിഭാഗം കേന്ദ്ര ഗവൺമെന്റ് കയ്യിലാണ് പോകുന്നത്. അത് മാനദണ്ഡം വെച്ച് വീതിച്ച് നൽകുകയാണ് വേണ്ടത്. നൽകേണ്ടത് സംസ്ഥാനങ്ങൾക്കാണ്. ഈ കാര്യത്തിൽ ഒരു തരത്തിലുള്ള സുതാര്യതയും കേന്ദ്ര ഗവൺമെന്റ് പാലിക്കുന്നില്ല. സുതാര്യത വേണമെങ്കിൽ എത്രയാണ് മൊത്തം സംഖ്യ അവരുടെ കയ്യിലുള്ളത്, അത് പറയണം. അതോടൊപ്പം സംസ്ഥാനത്തിന് ഇത്രയാണ് ഇതിന്റെ ഭാഗമായി അർഹതയുള്ളത്, അതും പറയണം. സംസ്ഥാനത്തിന് കേന്ദ്രത്തിന് തോന്നിയൊരു സംഖ്യ നിശ്ചയിച്ചങ്ങ് നൽകിയാൽ അത് സുതാര്യമായ നടപടിയല്ല. സംസ്ഥാനത്തിന് അർഹതപ്പെട്ടത് നൽകുക എന്നുള്ളതാണ് സുതാര്യമായ നടപടി. ആ അർഹത എന്താണ് എന്ന് കേന്ദ്ര ഗവൺമെന്റാണല്ലോ പറയേണ്ടത്. ഇതെന്താ ചെയ്യുന്നത്? കേരളത്തിന് വലിയ കുറവ്, അതേസമയം കേന്ദ്രത്തിന് വേണ്ടപ്പെട്ടവർക്ക് നല്ലവണ്ണം കൂടുതൽ.
രാജ്യത്തെ ഏറ്റവും കുറവ് ദരിദ്രരുള്ള സംസ്ഥാനം ഇന്ന് കേരളമാണ്. അതിദാരിദ്ര്യ നിർമ്മാർജനത്തിലൂടെ 2025 നവംബർ ഒന്നോടെ ഒരാളോ ഒരു കുടുംബമോ അതിദരിദ്രരായി കേരളത്തിലുണ്ടാകില്ല. ആഗോള വിശപ്പ് സൂചികയിൽ 2013-ൽ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനം 55 ആയിരുന്നുവെങ്കിൽ ഇന്നത് 111 ആണെന്നുള്ളത് ഈ സാഹചര്യത്തിൽ ചൂണ്ടിക്കാട്ടുകയാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രിമാരായ വി ശിവൻകുട്ടി, എം ബി രാജേഷ്, പി പ്രസാദ് എന്നിവർ സംസാരിച്ചു. chirayinkeezhu MLA വി ശശി ചടങ്ങിൽ അധ്യക്ഷനായി. മന്ത്രിമാരായ K N Balagopal, J Chinchu Rani, K Radhakrishnan, Ahammed Devarkovil, R Bindu, Antony Raju, Veena George, Saji Cherian, K Rajan, P Rajeev, V N Vasavan, Roshy Augustine, V Abdurahiman, K Krishnankutty, G R Anil, P A Muhammad Riyas എന്നിവരും സന്നിഹിതരായിരുന്നു. HP news, Chirayinkeezhu.
Pearl Palace Premium Luxury 4-star Hotel and Club Lounge, Mamam, Attingal. Multi-cuisine restaurant, conference hall, mini conference hall, lecture rooms, car parking, rooftop restaurant and function area, AC restaurant, executive rooms, banquet hall which can afford nearly 300 to 500 people, special facilities for wedding, birthday, get-together celebrations and boardrooms. Pearl Palace Premium Luxury 4-star Hotel and Club Lounge, Mamam, Attingal.